ഹായ്, നമുക്കിന്നൊരു അടപ്പായസം ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടാലോ? ഒരു സൂപ്പർ അടപ്പായസമാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് വലിയൊരു ചടങ്ങിന് വേണ്ടി ഉണ്ടാക്കുന്ന അടപ്പായസമാണ്. ആദ്യം നമ്മൾ അട നന്നായിട്ട് വറുത്തെടുക്കണം.
പുക ഭയങ്കരമായിരുന്നു, എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരികയായിരുന്നു. ഇനി നമുക്ക് പാല് പിഴിഞ്ഞെടുക്കണം. ഒരുപാട് പേർക്ക് ഉണ്ടാക്കേണ്ടത് കൊണ്ട് നമുക്ക് തോർത്തിൽ പിഴിഞ്ഞെടുക്കാം പാല്. ഒന്നാം പാലും രണ്ടാം പാലുമാണ് നമുക്ക് വേണ്ടുന്നത്.
അങ്ങനെ പാലെല്ലാം പിഴിഞ്ഞ് നമ്മളൊരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് വറുത്തെടുക്കണം. ഇനി നമുക്ക് നെയ്യിലോട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ല ബ്രൗൺ നിറമായതിന് ശേഷം അടുത്തതായി നമുക്ക് മുന്തിരി കൂടെ ചേർത്ത് വറുത്ത് കോരി എടുക്കാം.
തീ കുറച്ച് വെച്ചിരിക്കുക.
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ അടയിലോട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നമ്മൾ വീണ്ടും തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അട നന്നായിട്ട് വേകണം, വെട്ടി തിളക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പായസത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഈ ശർക്കര പാനി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. നമ്മുടെ തേങ്ങ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ചേർക്കേണ്ട സമയമായി. നമ്മൾ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇത് നമ്മുടെ ഒന്നാം പാൽ ചേർത്തിരിക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേ തന്നെ ഇരിക്കണേ. ഇത് നമ്മുടെ ചുക്ക്, ഏലക്ക, ജീരകം എന്നിവ പൊടിച്ചതെല്ലാം നമ്മൾ ചേർക്കേണ്ട സമയമായി കേട്ടോ. അങ്ങനെ നമ്മുടെ പായസമെല്ലാം കോരി ഒരു അണ്ടാവിലാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് രാവിലെ ആയതിന് ശേഷം നമ്മുടെ പായസത്തിലോട്ട് നമ്മളാദ്യമേ നെയ്യൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി മിൽക്ക് മേഡ് നമ്മളൊരു ടിന്ന് മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം.